പേരൻസിന് കണ്ണ് വേണം. മുകളിലത്തെ മുറിയിൽ കതകടച്ചിട്ടിരുന്ന് മൊബൈൽ നോക്കാൻ അവരെ അനുവദിക്കരുത്. അവരെന്താണ് നോക്കുന്നതെന്നുള്ളത് വ്യക്തമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ മൊബൈൽ അഡിക്ഷൻ എല്ലാവർക്കും വരാം. അഡിക്ഷൻ എന്ന് വെച്ചാൽ എന്താണ്? ഇപ്പം നമ്മൾ ഒരു മിഠായി കഴിക്കുമ്പോൾ കുറച്ചൊരു ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു ഹാപ്പി ഹോർമോൺ റിലീസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളൊരു ഇഷ്ടപ്പെട്ട വീഡിയോ കാണുമ്പോൾ കുറച്ച് ഡോപ്പമിൻ ഇങ്ങനെ ഇറങ്ങി വരും. ആ ഡോപ്പമിൻ കുറയുമ്പോൾ വീണ്ടും അത് കാണണമെന്നുള്ള ആവേശമുണ്ടാകും. അത്യാവേശമാകുമ്പോഴാണ് അഡിക്ഷൻ ആവുന്നത്. എം ഡി എം എയുടെ അഡിക്ഷൻ എത്ര പോയിന്റെന്ന് അറിയാമോ? ഇപ്പോൾ നമ്മൾ കുടുംബപരമായിട്ടൊരു ഹോട്ടലിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് നന്നായിട്ട് കുടുംബത്തിലിരുന്ന് സംസാരിക്കുമ്പോൾ കിട്ടുന്നത് പത്ത് പോയിന്റ് ഡോപ്പമിൻ ആണെങ്കിൽ, കുറച്ച് കഞ്ചാവ് അടിച്ചു കഴിഞ്ഞാൽ ആയിരം പോയിന്റ് ഡോപ്പമിൻ കിട്ടും. എം ഡി എം എ എട്ട് ഗ്രാം അടിച്ചു കഴിഞ്ഞാൽ ടെൻ തൗസൻഡ് ആണ് കിട്ടുന്നത് ഡോപ്പമിൻ. അപ്പം അതുകൊണ്ടാണ് എം ഡി എം എക്ക് അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും രക്ഷയില്ല. അത് കിട്ടിയില്ലെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. വെരി ഡേഞ്ചറസ് മൊബൈൽ എന്ന് പറയുന്നത്. അത് ഡോക്ടർ കിരൺ പറഞ്ഞ പോലെ നമ്മളത് തന്നെ ഒരു മാതൃകയാകണം. നമ്മളെപ്പോഴും മൊബൈൽ നോക്കിക്കൊണ്ട് നിങ്ങൾ നോക്കരുത് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ ആ ഡേഞ്ചറസ് ആയിട്ട് പോകാതെ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ ഏൽപ്പിച്ച ജോലിയോട്ട് ഞാൻ കടക്കാം. എനിക്കൊന്ന് കരോക്കെ ഫിക്സ് ചെയ്യാനൊക്കെ ഒന്നുമില്ല സാർ? സാർ കരോക്കെ ഫിക്സ് ചെയ്യാനൊക്കെ ഒന്നുമില്ല.